Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. ഒരു കാർഡ് റീഡിംഗ് അല്ല, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഹീലിംഗ് സെഷനാണ് ചെയ്യുന്നത്. ഈ ഒരു ഹീലിംഗ് സെഷനിൽ നമ്മളുടെ ഹീലിങ്സിൽ മേജറായിട്ടുള്ള ഒരു ഹീലിംഗ് ആണ് സെവൻ ചക്ര ഹീലിംഗ് എന്ന് പറയുന്നത്. മൂലാധാരത്തിൽ തുടങ്ങി സഹസ്രാരത്തിൽ ചെന്നെത്തി നിൽക്കുന്ന ഏഴ് ചക്രാസിൻ്റെ ഒരു ഹീലിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്നിരുന്നാലും നമുക്ക് മെറ്റീരിയലിസ്റ്റിക്കലായിട്ടുള്ള മൂന്ന് ചക്രാസും സ്പിരിച്വൽ ആയിട്ടുള്ള മൂന്ന് ചക്രാസും ഇതിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജായിട്ട് ആക്ട് ചെയ്യുന്ന major chakra, the centre chakra, the heart chakra, അങ്ങനെ ഏഴ് ചക്രാസാണ് ഉള്ളത്. നമുക്ക് സൗണ്ട് തെറാപ്പിയിൽ കൂടെ കളർ തെറാപ്പിയിൽ കൂടെ ഒക്കെ നമുക്ക് ഈ ചക്രാസിനെ എനർജൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓരോ ഫ്രീക്വൻസിയാണ് നമുക്ക് ഓരോ ചക്രാസിന്റെ ബീജമന്ത്രത്തിനും ഉള്ളത്. ആദ്യത്തെ ചക്ര റൂട്ട് ചക്ര, മൂലാധാര ചക്ര. അതിൻ്റെ സൗണ്ട് ഫ്രീക്വൻസി വരുന്നത് ത്രീ നയൻറ്റി സിക്സ് ഹേർട്സ് ആണ്. ലം എന്നുള്ളതാണ് അതിൻ്റെ ബീജമന്ത്രം വരുന്നത്. രണ്ടാമത്തെ sacral chakra four one seven hertz ആണ്. വം ആണ് അതിൻ്റെ ബീജമന്ത്രം വരുന്നത്. സോളാർ പ്ലെക്സസ് ചക്ര റം ആണ് ബീജമന്ത്രം. ഫൈവ് ട്വൻറ്റി എയ്റ്റ് ഹേർട്സ് ആണ് വരുന്നത്. ഹാർട്ട് ചക്ര യം സിക്സ് തേർട്ടി നയൻ ഹേർട്സ് ആണ് വരുന്നത്. ആൻഡ് ഹം ത്രോട്ട് ചക്രയുടെ ബീജമന്ത്രമാണ്, അത് സെവൻ ഫോർട്ടി വൺ ഹേർട്സ് ആണ്. ഇനി തേർഡ് ഐ ചക്ര, ആജ്ഞാചക്ര, അതിന് ഓമാണ്, എയ്റ്റ് ഫിഫ്റ്റി ടു ഹേർട്സ് ആണ്. ആൻഡ് ഫൈനലി നമ്മളുടെ ക്രൗൺ ചക്ര ഔം അല്ലെങ്കിൽ ഓം എന്ന് തന്നെ നമുക്ക് പ്രൊണൗൺസ് ചെയ്യാം, നയൻ സിക്സ്റ്റി ത്രീ ഹേർട്സ് ആണ് വരുന്നത്. എനിക്കറിയാം ഞാനിങ്ങനെ ഹേർട്സിൽ പറയുമ്പോൾ ഇതെങ്ങനെ സൗണ്ടിൽ എത്തിക്കണം എന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്. പലവരും ഈ ഒരു ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് എല്ലാ ശബ്ദങ്ങളും ഒരേ ഫ്രീക്വൻസിയിലാണ് ഉച്ചരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒരു ഈസിയസ്റ്റ് മെത്തേഡ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് സംഗീതവുമായിട്ട് അടുപ്പമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മൾക്ക് സപ്തസ്വരങ്ങളാണ് കർണാടക സംഗീതത്തിലുള്ളത്. സ രി ഗ മ പ ധ നി എന്ന് പറയുന്ന ഏഴ് സ്വരങ്ങളായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് എങ്ങനെ എളുപ്പത്തിൽ ഈ ഒരു ബീജമന്ത്രം ഈ ഒരു ബീജമന്ത്രം അതിൻ്റെ ഫ്രീക്വൻസി മോഡുലേറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞു തരുന്നത്. സ ലമ്മാണ്, രി വം ഗ റം മ യം പ ഹം ധ ഓം നി ഔം അല്ലെങ്കിൽ ഓം. സോ ഇത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിൽ കൂടെ കുറച്ച് എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ബീജമന്ത്രത്തിന്റെ ഫ്രീക്വൻസി ചെയ്യാനായിട്ട് സാധിക്കും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. സപ്തസ്വരങ്ങൾ നമ്മളിങ്ങനെയാണ് മോഡുലേറ്റ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, എന്നിരുന്നാലും ഒന്നിവിടെ മെൻഷൻ ചെയ്യുകയാണ്.
സ രി ഗ മ പ ധ നി.
ഇനി നമുക്ക് ഇതേപോലെ തന്നെ സെവൻ ചക്രാസിന്റെ ബീജമന്ത്രങ്ങൾ എങ്ങനെ മോഡുലേറ്റ് ചെയ്യാമെന്ന് നോക്കാം.
ലം വം രം യം ഹം ഓ ഓ.
ഇവിടെ സ്വരങ്ങൾ പാടിയിട്ടുള്ള അതേ രാഗത്തിലാണ് നമ്മൾ ബീജമന്ത്രം ഉച്ചരിച്ചിട്ടുള്ളത്. അതിൻ്റെ രാഗഭാവം എടുത്ത് മാറ്റിയിട്ട് ആ സ്ഥാനം, സ്വരസ്ഥാനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ആ ഫ്രീക്വൻസിയാണ് ഉപയോഗിക്കേണ്ടത്. അതിന് രാഗമില്ല. ഇനി മ്യൂസിക് പഠിക്കാത്തവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ലേ എന്നൊന്നും ചോദിക്കരുത്. ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ആ ഫ്രീക്വൻസി കറക്റ്റ് മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പ വഴിയായിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നത്. ഇതുപോലെയാണ് ഓരോ ശബ്ദത്തിൻ്റെയും മോഡുലേഷൻ വരുത്തേണ്ടത്. ആ ഓരോ മോഡുലേഷൻ കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ ഓരോ ചക്രാസിൽ ഈ ഒരു sound vibration sound vibration reach ചെയ്യുന്നത്, തട്ടുന്നത്. ആ ഫ്രീക്വൻസിയിലായിരിക്കണം. എന്നാലാണ്, ഉദാഹരണത്തിന് ലം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ബേസിലാണ് തുടങ്ങുന്നത്, നമ്മളുടെ മൂലാധാരത്തിലാണ് അത് ഉണ്ടാവുന്നത്. ലം ഹം, ഇത് നിങ്ങളുടെ ത്രോട്ടിലാണ് തട്ടുന്നത്. അങ്ങനെ ഓരോ ഫ്രീക്വൻസിയും ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലാണ് വൈബ്രേഷൻ എത്തുന്നത്. അതുകൊണ്ട് ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുമ്പോൾ അത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഒരുപാട് കൺഫ്യൂഷൻസ് ആണ് ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുന്ന സമയത്ത്. ഈ ഒരു ഇൻഫർമേഷനിലൂടെ ആ ഒരു സംശയം മാറിക്കിട്ടി എന്ന് വിചാരിക്കുന്നു.
ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ നമ്മളുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, ഹീലിംഗ് സെഷൻസ് ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ ഗൈഡൻസസ് അവൈലബിൾ ആണ്. പേഴ്സണൽ ടാരറ്റ് റീഡിംഗ് കൺസൾട്ടേഷൻസ്, അതുപോലെ psychological and spiritual healing sessions, ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.